അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യന് സ്വയം രോഗം സുഖപ്പെടുത്താനുള്ള കഴിവുണ്ടോ? പലപ്പോഴും ആളുകളുടെ മറുപടി, എങ്ങനെയാണ് മരുന്ന് കഴിക്കാതെ രോഗം സുഖപ്പെടുക, അല്ലെങ്കിൽ ശാരീരിക പ്രയാസങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾക്ക് എങ്ങനെയാണ് ഓപ്പറേഷൻ ചെയ്യാതെ അസുഖം ഭേദാവുക, ഇയാൾക്കെന്തോ ഒരു തകരാറുണ്ട് എന്നായിരിക്കും ആളുകളുടെ മറുപടി. എന്നാൽ നിങ്ങൾ മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു രക്തത്തുള്ളിയിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള വളർച്ച. ഇവിടെ ആ വളർച്ചയുടെ ഘട്ടത്തിൽ ഒരുപാട് പ്രോട്ടീനുകളും വിറ്റാമിനുകളും കാൽസ്യവും നമുക്കറിയാത്ത മറ്റു ഒരുപാട് ഘടകങ്ങളും ആവശ്യമായി വന്നിട്ടുണ്ടാവും. നമ്മുടെ ആരുടെയെങ്കിലും കൈകടത്തലുകൾ കൊണ്ടാണോ ആ വളർച്ച സംഭവിച്ചത്? അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിനുകൾ കഴിച്ചത് കൊണ്ടാണോ? അപ്പോൾ ആളുകൾ പറയും, ഗർഭിണികൾ ഗർഭകാലത്ത് മരുന്നുകൾ കഴിക്കാറുണ്ടല്ലോ. അതെ, വിറ്റാമിനും അതുപോലെ കാൽസ്യത്തിനുമൊക്കെ രാസവിഷങ്ങൾ ഗർഭകാലത്ത് കഴിക്കുന്നത് നമുക്കിന്ന് കാണാൻ സാധിക്കും. ഇത് വെറും 100 വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പൊക്കെ നമ്മളുടെ പൂർവികർ ജീവിച്ചു പോയി. അവരൊക്കെ ഈ രാസവിഷങ്ങളും ഇഞ്ചക്ഷനുകളും ഉപയോഗിച്ചിട്ടാണോ ഗർഭകാലം പരിചരിച്ചത്? ഇല്ല എന്നാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുക. ഇവിടെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ വലിയ അത്ഭുതമാണ്. ആരുടെയും കൈകടത്തലില്ലാതെ വലിയ ഒരു സൃഷ്ടിപ്പ് അതേ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ അത്ഭുതമായിക്കൊണ്ട് തന്നെ എല്ലാ മതങ്ങളിലും പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പ് അപാരം. അങ്ങനെ ആ സൃഷ്ടിച്ച മനുഷ്യന്, ആ മനുഷ്യനെന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവ് ഇല്ല. അത് ചെറിയ പനിയാണെങ്കിൽ പോലും സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവില്ല എന്ന് വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ആ സൃഷ്ടിപ്പിനെ വില കുറച്ച് കാണലല്ലേ? കൃത്യമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ആ സുഖപ്പെടുന്ന അവസ്ഥ അനുഭവിച്ചാലല്ലേ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഒരാൾക്ക് ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തവും കൃത്യവുമായി സംസാരിക്കണമെങ്കിൽ അയാൾക്ക് ആ കാര്യത്തെക്കുറിച്ചുള്ള കൃത്യമായ അറിവും കൃത്യമായ അനുഭവവും ജീവിതത്തിലുണ്ടായാലാണ് വ്യക്തവും കൃത്യവുമായി ഒരു വിഷയത്തിൽ സംസാരിക്കാൻ സാധിക്കുക. എന്നാൽ ഇവിടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ആളുകൾ ഹോസ്പിറ്റലിലേക്കും പെട്ടെന്ന് മെഡിസിനുകളുമൊക്കെ കഴിക്കുമ്പോൾ എങ്ങനെയാണ് മനുഷ്യൻ്റെ ഈ സംവിധാനത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ ഈ സംവിധാനത്തെക്കുറിച്ച് എങ്ങനെ മനസ്സിലാക്കും?
മരുന്ന് കഴിക്കാതിരുന്നാലല്ലേ ആ അനുഭവം മനസ്സിലാകുള്ളൂ? ഹോസ്പിറ്റലിൽ പോകാതിരുന്നാലല്ലേ ആ സ്വയം സുഖപ്പെടുത്തുന്ന ആ പ്രവർത്തനത്തെക്കുറിച്ച് തിരിച്ചറിയാൻ കഴിയൂ? അതെ, മനുഷ്യ ശരീരത്തിൻ്റെ കൃത്യമായ ഭാഷയും നിർദ്ദേശങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമല്ലേ ആ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇവിടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ശരീരത്തിന് സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവ് ഉണ്ട്. എന്നാൽ തെറ്റായ ശീലങ്ങൾ കൊണ്ട്, രാസവിഷങ്ങളുടെ ഉപയോഗങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ശരീരത്തെ കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ആളുകൾക്ക് രോഗങ്ങൾ മാറാത്ത അവസ്ഥ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ശരീരം സ്വയം സുഖപ്പെടാത്ത അവസ്ഥ ഉണ്ടാകുന്നത്. അതെ, ശരീരത്തിന് അവസരം കൊടുക്കുന്നില്ല. അക്യുപഞ്ചറിസ്റ്റുകൾ പറയാറുണ്ട്, body never commits any mistakes. Body ഒരു തെറ്റും ചെയ്യുന്നില്ല. പിന്നെ തെറ്റുകൾ ചെയ്യുന്നത് ആരാണ്? അതെ, മനുഷ്യരാണ് തെറ്റുകൾ ചെയ്യുന്നത്. ബോഡി അത് കൃത്യമായി പ്രയാസങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ അത് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അതിനുള്ള അവസരം മനുഷ്യർ കൊടുക്കാറില്ല. യഥാർത്ഥത്തിൽ അവിടെ നമ്മളല്ലേ തെറ്റുകൾ ചെയ്യുന്നത്? അങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, തെറ്റായ ശീലങ്ങൾ കൊണ്ട്, രാസവിഷങ്ങളുടെ ഉപയോഗങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിന് മാരകമായിട്ടുള്ള രോഗങ്ങളും നമ്മളുടെ അവയവങ്ങൾ നശിപ്പിക്കപ്പെടുകയുമൊക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസികൾ ദൈവത്തോട് സങ്കടം ബോധിപ്പിക്കാറുണ്ട്. അങ്ങനെ സങ്കടം ബോധിപ്പിക്കുമ്പോൾ കൃത്യമായി ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ലഭിച്ച നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഈ വളർച്ച, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും, നമ്മുടെ ശരീരത്തിലെ രോഗം സ്വയം സുഖപ്പെടുത്തുന്ന ആ സംവിധാനവും ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹമാണ്. ഇതെല്ലാം നമ്മൾ തന്നെ നശിപ്പിച്ചിട്ട് രോഗം മാറ്റണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതൊരു പരിഹാസമല്ലേ? അല്ലെങ്കിൽ അതൊരു കളിയാക്കലല്ലേ? അതെ, ഈ ചിന്തകളും തെറ്റായ ചിന്തകളുമൊക്കെ വന്നത് ശരീരത്തിന് രോഗം സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവില്ല എന്നുള്ള തെറ്റായ ധാരണ ഇന്ന് പല ചികിത്സകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും എല്ലാ ചികിത്സകളും ഈ വാദമുള്ളവരാണ്. അതായത് മരുന്ന് കഴിക്കാതെ എങ്ങനെയാണ് അസുഖം സുഖപ്പെടുക, ഓപ്പറേഷൻ ചെയ്യാതെ എങ്ങനെയാണ് മാരകമായിട്ടുള്ള പ്രയാസങ്ങൾ മാറുക, ഈ രൂപത്തിലുള്ള ചിന്ത ഉണ്ടാകുമ്പോൾ ആ രൂപത്തിലുള്ള ഒരു കൾച്ചർ ഈ സമൂഹത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ ഇന്നത്തെ കാലത്തെ ഡോക്ടർമാർക്ക് സാധിച്ചിട്ടുണ്ട്.
കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് തെറ്റായ അറിവാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് ചികിത്സയിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഈ അവസ്ഥയാണ് കാണാൻ സാധിക്കുക. കാരണം ചികിത്സിക്കുന്ന ആൾക്ക് വളർച്ച ഉണ്ടാകുകയും ചികിത്സ സ്വീകരിക്കുന്നയാൾക്ക് നഷ്ടങ്ങളും, രോഗം മാറുന്നില്ല എന്ന് മാത്രമല്ല രോഗത്തിൻ്റെ കാഠിന്യമേറുകയും ഒരു രോഗത്തിന് മരുന്ന് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ചികിത്സിക്കുമ്പോൾ മറ്റു പല രോഗങ്ങളും വരുന്ന അവസ്ഥകളാണ് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ചികിത്സ എവിടെയാണ് വിജയകരാവുക? ചികിത്സകന് അത്ര കണ്ട് വളർച്ചയൊന്നുമില്ലെങ്കിലും അതെ, രോഗിക്ക് രോഗം പൂർണ്ണമായി സുഖപ്പെടുകയും രോഗിക്ക് പൂർണ്ണ മനസ്സമാധാനം ലഭിക്കുകയും സാമ്പത്തിക നഷ്ടമില്ലാതിരിക്കുകയും ചെയ്യുന്നിടത്താണ് ഒരു ചികിത്സ വിജയിക്കുന്നത്. ഇവിടെ പലപ്പോഴും മിക്ക ചികിത്സകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു തിരിച്ചറിവ്, ശരീരത്തിൻ്റെ ഈ സ്വയം രോഗം സുഖപ്പെടുത്തുന്ന ഈ ഒരു അവസ്ഥ, ഈ ഒരു കഴിവ് പല ചികിത്സകളും മറച്ചു പിടിച്ചുകൊണ്ടാണ് ആളുകളെ എന്ന് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ മനുഷ്യ ശരീരത്തിൻ്റെ കൃത്യമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് യാതൊരു സൈഡ് എഫക്റ്റുകളുമില്ലാതെ, യാതൊരു രാസവിഷങ്ങളും ഉപയോഗിക്കാതെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന, ശരീരത്തിൻ്റെ ശരീര സൃഷ്ടിപ്പിൻ്റെ പല അത്ഭുതങ്ങളും മനസ്സിലാക്കി തരുന്ന ഒരേ ഒരു ചികിത്സ സിംഗിൾ പോയിന്റ് അക്യുപഞ്ചറാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ആളുകൾ ഇതിലേക്ക് കൂടുതൽ കാലക്രമേണ അടുത്തു വരുന്നത്. അതെ, ഈ ചികിത്സയുടെ വളർച്ചയുടെ പ്രധാന കാരണം അത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സത്യം അത് മുറുകെ പിടിക്കുമ്പോൾ സ്വാഭാവികമായും പരീക്ഷണങ്ങളുണ്ടാകും. എന്നാൽ കാലക്രമേണ അത് വളർന്നു വരുന്നത്, ആളുകളെ സ്വാധീനിക്കുന്നത്, അത് വലിയ മാറ്റം ജീവിതത്തിലുണ്ടാക്കും. നമ്മുടെ ശരീരത്തിനൊക്കെ തന്നെ സ്വയം രോഗം സുഖപ്പെടുത്താനുള്ള കഴിവുണ്ട്. അതിനുള്ള അവസരം തിരിച്ചറിഞ്ഞു കൊടുക്കുക, ശരീരഭാഷ മനസ്സിലാക്കി രോഗങ്ങളെ പരിചരിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് തിരിച്ചറിയുക. എല്ലാവർക്കും സർവ ആയുരാരോഗ്യ സൗഖ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.